എന്റെ sandeep warrior, നിങ്ങളുടെ പാർട്ടി നേതാവ് റോബർട്ട് വദ്ര നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് ബി ജെ പിയുടെ ഫണ്ടിലേക്ക് കൊടുത്തത്.
എവിടെയാണ് എസ് എൻ സി ലാവലിൻ? നിങ്ങൾ ബി ജെ പി സഹായിച്ചുകൊണ്ടിരിക്കുകയല്ലേ? മുപ്പത്തേഴ് തവണ മാറ്റി വെച്ച് ബി ജെ പി സഹായിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എവിടെ മാറ്റി വെച്ചത്?
ഇത് എവിടുന്ന് വന്ന പൈസയാ ഇത്?
കരുവന്നൂര്, മാസപ്പടി, S N C Lavalin.
ഇത് എവിടുന്ന് വന്ന പൈസയാ?
C P M നേതാക്കന്മാരെ അഴിമതി പറയാൻ നിന്നാൽ നാളെ നേരം വിളിച്ചാവും.
ഞാൻ ഇടയ്ക്കേറി പറയരുത്, നിങ്ങൾ അവസാനം ഇടയ്ക്കേറി പറയരുത്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉന്നതരിലേക്ക്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ എൻ വാസുവിനെ ചോദ്യം ചെയ്തു. കേസിലെ പ്രതി എസ് ജയശ്രീ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നയിച്ചവരുടെ വീട്ടുപടിക്കലെത്തി നിൽക്കുകയാണ് അന്വേഷണം. അവരുടെ വാതിലിൽ മുട്ടി വിളിക്കുകയാണ് അന്വേഷണ സംഘം.
എന്താ ഉറക്കം വരുന്നു.
ഇനി ഇത് ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് ഉദ്യോഗസ്ഥർ മാത്രം കാണിച്ച കുഴപ്പം എന്ന് പറഞ്ഞു നിൽക്കാനാകുമോ?
മറുപടി പറയടാ.
ഉദ്യോഗസ്ഥരാണ് ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് ഒരു നയപരമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുമാണ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന് അധികാരമുള്ളത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എസ് ഐ ടിയുടെ അന്വേഷണം വളരെ തൃപ്തികരമാണെന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അത് കേരളത്തിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയും അതിലൊക്കെ ഉപരിയായി അതിനെ നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ സംതൃപ്തരായിട്ട് തന്നെ നിൽക്കുകയാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇപ്പോൾ ശ്രീ എൻ വാസുവിനെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ വിട്ടയച്ചു. വേണ്ടത്ര തെളിവ് എസ് ഐ ടിക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്താത്തത്.
സ്വാഭാവികം.
അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ദേവസ്വം ബോർഡ് മെമ്പേഴ്സിലോ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടിരുന്നവരിലോ എത്തുന്നുവെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കി ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അതിലേക്ക് ചെല്ലട്ടെ, നമുക്ക് യാതൊരു തടസ്സവുമില്ല.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
വാസുവാണോ മറ്റാരെങ്കിലുമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മൾ ഇനിയും സമയമെടുക്കും.
ഞങ്ങളെല്ലാവരും എടുക്കുന്നൊരു നിലപാട് അല്ലെങ്കിൽ
ആറാഴ്ച കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കോടതി എസ് ഐ ടിക്ക്. എസ് ഐ ടിയുടെ അന്വേഷണ കാലാവധി ഇനിയുമുണ്ട്. ഇവിടെ ഇപ്പോ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ അറസ്റ്റിലായപ്പോൾ അദ്ദേഹം എസ് ഐ ടിക്ക് കൊടുത്ത മൊഴി അനുസരിച്ച് എല്ലാം മുകളിൽ നിന്ന് നിർദ്ദേശിച്ചതനുസരിച്ചാണ് ചെയ്തത്.
അച്യുതൻകുട്ടി അങ്ങനെ പറഞ്ഞോ?
ഈ ഉദ്യോഗസ്ഥനാണ് സ്വർണം എന്നുള്ളത് ചെമ്പ് എന്നെഴുതിയത്. യഥാർത്ഥത്തിൽ സ്വർണം പൂശിയത് എന്ന് എഴുതേണ്ടിയിരുന്നിടത്ത് ചെമ്പ് എന്ന് എഴുതിയതും തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ വേണം എന്നുള്ള കാര്യം ഉറപ്പുവരുത്താത്തതുമൊക്കെ ഈ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എല്ലാം മുകളിൽ നിന്ന് നിർദ്ദേശിച്ചതനുസരിച്ച് ഞാൻ മുകളിലേക്ക് അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
അപ്പൊ പിന്നെ മുകളിലുള്ളവർ കുടുങ്ങുക എന്നുള്ളത് സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യമാണല്ലോ.
ശ്രീ അഭിലാഷ, അങ്ങനല്ലല്ലോ അതിനെ കാണേണ്ടത്. പിടിക്കപ്പെടുന്ന ഒരാൾ പറയുന്ന കമന്റ്സ് മാത്രമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായാലും സുധീഷ് ആയാലും ബൈജു ആയാലും ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പരക്കം പായുന്ന ജയശ്രീ ആയാലും ഇതൊക്കെ ഈ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് പോലാണല്ലോ ഒരു പരിധി വരെ ദേവസ്വം ബോർഡ്. കാരണം ഉദ്യോഗസ്ഥർക്ക് വലിയ അധികാരമുണ്ടല്ലോ. അപ്പോൾ അത് മുകളിലുള്ളവർ അവരുടെ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താ? മുകളിലുള്ളവർക്ക് ഇവർ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൻ്റെ കൂടെ അടിസ്ഥാനത്തിലല്ലേ ഈ അവർ നിർദ്ദേശം കൊടുക്കുന്നത്.
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അപ്പോൾ ഉദ്യോഗസ്ഥർ മുകളിലോട്ട് ഓരോന്നിനെക്കുറിച്ചും അവിടുത്തെ സ്ഥാവര ജംഗമ വസ്തുക്കളെക്കുറിച്ച് അവർ കൊടുത്തുള്ള റിപ്പോർട്ടില്ലേ? ദേവസ്വം ബോർഡ് sabarimala കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ലല്ലോ. ദേവസ്വം ബോർഡ് തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
sabarimala അതിൻ്റെ ഒരു മുഖ്യമായ കേന്ദ്രമാണ്, അത്രയാണുള്ളത്. പക്ഷേ ആയിരത്തിലധികം ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ sabarimala യല്ല ദേവസ്വം ബോർഡിൻ്റെ ഓഫീസ്.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്നാൽ നയപരമായ തീരുമാനം എടുത്തു കൊടുക്കുന്നതിന് ഇവരുടെ റിപ്പോർട്ട് ബാധകമാണല്ലോ. നമുക്ക് ഇതിനകത്ത് ആരെയും സംരക്ഷിക്കുകയോ വെള്ളപൂശുകയോ ചെയ്യേണ്ടതില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കൃത്യമായിട്ട് പറയുന്നത്.
ശരി
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
തുറന്ന സമീപനമാണ്, നമ്മുടെ കയ്യിൽ ഇപ്പൊ വാസുവിനെ കുറ്റപ്പെടുത്താനോ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ കുറ്റപ്പെടുത്താനോ ഉള്ള തെളിവ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല.
ശരി, തുറന്ന സമീപനമാണ് എന്ന്.
എത്തട്ടെ, എത്തുമ്പോൾ നമുക്ക് ശക്തമായിട്ട് അതിന് നിലപാട് സ്വീകരിക്കാം.
ശരി ശരി, ആവട്ടെ. ശരി.
സ്വാഭാവികം.
സാമാന്യ യുക്തിയുള്ള ഒരാൾക്കും സി പി എമ്മിന്റെ ഇക്കാര്യത്തിലെ ഒരു വാദങ്ങളും മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഈ വിഷയത്തിന്റെ തുടക്കകാലത്ത് സി പി എം എടുത്തിരുന്ന നിലപാട് സ്വർണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, പകരം കൂടുകയാണ് ചെയ്തതെന്നുള്ളതായിരുന്നല്ലോ. പക്ഷെ പിന്നീട് സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഹൈക്കോടതിയുടെ തന്നെ ചില കണ്ടെത്തലുകളുണ്ടായി, ചില പരാമർശങ്ങളുണ്ടായി. ആ പരാമർശങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റും പിന്നീട് വന്ന പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും അടക്കമുള്ളവർ ഹൈക്കോടതിയുടെ പരാമർശങ്ങളിൽ അവർ വാസ്തവത്തിൽ ആരോപണ വിധേയരായിട്ട് നിൽക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളുണ്ടായി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ അന്വേഷണം അട്ടിമറിക്കാൻ, ഈ അന്വേഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും ഒക്കെ ആയിട്ട് ഒതുക്ക ഒതുക്കാൻ വലിയ പരിശ്രമം ഇപ്പൊ സി പി എം നടത്തിക്കൊണ്ടിരിക്കുക. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രശാന്തിന് വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കാൻ വേണ്ടി സി പി എം ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് കൊടുക്കുന്ന സന്ദേശം എന്താ? എസ് ഐ ടിക്ക് സന്ദേശം കൊടുക്കണം, പ്രശാന്ത് ഞങ്ങളുടെ ആളാണ്, തൊട്ടു പോകരുത് എന്ന സന്ദേശമാണ് സി പി എം നേതൃത്വം കൊടുത്തുള്ളത്. പ്രശാന്തിനെ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രശാന്തിന് മേൽ കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണം വരികയും പ്രശാന്ത് ഈ കേസിൽ പ്രതിയാകാനും സാധ്യതയുണ്ട് എന്ന് സി പി എമ്മിന് ബോധ്യമുള്ളത് കൊണ്ട് പ്രശാന്തിന്റെ ടെന്യൂർ കൂട്ടിക്കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഇത് സൂചിപ്പിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ അന്വേഷണം എത്താതെ ഉദ്യോഗസ്ഥ തലത്തിൽ വെച്ച് ഈ അന്വേഷണം അവസാനിപ്പിക്കാനും അതോടൊപ്പം ഉണ്ണീഷ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും ഒക്കെയായി ഇത് കേവലം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണ തട്ടിപ്പ് മാത്രമാക്കി അവസാനിപ്പിക്കാനുമുള്ള ഏറ്റവും അങ്ങേയറ്റത്തെ പരിശ്രമം ഇപ്പൊ സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോയി ചത്തൂടെടാ.
എന്തിനാണ് സന്ദീപ് വാര്യറും ശ്രീ ബഹുമാന്യനായ ആർ വി ബാബുവും നേരത്തെ ഇവർ രണ്ടുപേരും ഒരേ ആശയങ്ങൾ സംസാരിച്ച് നടന്നവർക്ക് ഇപ്പോഴും ആശയത്തിൽ വലിയ മാറ്റമില്ലെന്നുള്ളതാണ് ഈ യോജിപ്പിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്.
ചേട്ടന് വിഷമമുണ്ടോ? വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണി നോക്കാ.
കാരണം സി ബി ഐയെ വിശ്വാസമാവുന്നത് എങ്ങനെയാണ്? സി ബി ഐ വിശ്വസിക്കത്തക്ക ഒരു ഏജൻസിയാണെന്ന് ആധികാരികമായിട്ട് തെളിയിക്കപ്പെട്ടുള്ള ഒന്നല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് റിപ്പോർട്ടുണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് സി ബി ഐ ചെയ്യുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പോൾ നമ്മൾ ഇനി ഒരു പക്ഷേ കേരള ഹൈക്കോടതി സി ബി ഐ മതിയെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. കാരണം ഹൈക്കോടതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് പ്രശ്നം. ഇവിടെ വളരെ കൃത്യമായി സി പി ഐ എമ്മിൻ്റെ നിരപരാധിത്വം, ഗവൺമെൻറ്റിന് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാരല്ല എന്നുള്ളത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ട്.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും? വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് അതിൽ പങ്കുണ്ടെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ വിശ്വസിക്കില്ല.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? ഇപ്പൊ നമ്മൾ രണ്ടും രണ്ടാ.
എന്നാലും അതൊരു നിയമത്തിന്റെ പ്രശ്നത്തിൽ മുമ്പിൽ വരുമ്പോൾ അങ്ങനെ ഒന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചുണ്ടല്ലോ. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കേണ്ടതില്ലെന്നാണ് സി പി എമ്മിൻ്റെ നിലപാട്.
സത്യസന്ധനായ കള്ളൻ.
ഈ ഗോപൻ ഇതില് നോക്കൂ, ഈ വാദങ്ങൾ കൃത്യമായിട്ട് ഉന്നയിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ചില വിദണ്ഡവാദങ്ങളോട് ഉന്നയിച്ചു. അത് ഒരു പക്ഷേ ഈ ചർച്ചയെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം എൻ്റെ പഴയ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോയി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ എൻ്റെ പഴയ രാഷ്ട്രീയ നിലപാട് വെച്ച് ഞാനിപ്പോൾ ചർച്ചയിൽ കോൺഗ്രസിന്റെ കെ പി സിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് വന്നൊരു അഭിപ്രായം പറയുന്ന സമയത്ത്, കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്ന സമയത്ത്, ഞാൻ ഒരു വർഷം മുൻപ് മറ്റൊരു പാർട്ടിയിലായിരുന്നപ്പോഴത്തെ എൻ്റെ നിലപാട് വെച്ചിട്ടാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ സംശയിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള ചിലരുടെ ആത്മാർത്ഥ ആത്മാർത്ഥതയെക്കുറിച്ചാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
നിങ്ങൾ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന ആരെയാണ്? Malabar Devaswom board president O K വാസുവിനെയാണ്. നിങ്ങൾ ഒ കെ വാസുവിനെ സംശയിക്കുന്നുണ്ടോ? അയാളുടെ ആത്മാർത്ഥതയിൽ സംശയിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ ആർ എസ് എസുമായുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണോ വാസുവിനെ പിടിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പൊ ഇത്തരത്തിൽ അല്പത്തരം പറയരുത്. ചാനൽ ചർച്ചകൾ വന്നിരുന്നിട്ടുണ്ടോ? ഒരു വർഷം കഴിഞ്ഞു ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇനിയും വീണ്ടും ഈ അല്പത്തരം ഇങ്ങനെ ആവർത്തിക്കും. നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് വാദത്തിന് മറ്റൊരു പോയിന്റും ഇല്ലെങ്കിൽ ഇതെടുത്ത് വീണ്ടും വീണ്ടും ഛർദ്ദിച്ചു വെക്കുന്നത് നിങ്ങളുടെയും മറ്റ് സി പി എം നേതാക്കന്മാരുടെയും സ്ഥിരം പരിപാടി ആയതുകൊണ്ട്. ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് പറയുന്ന മറുപടി പറയാണ്. നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ പാട്ടപ്പിരിവ് നടത്തിയോ എന്നുള്ളതൊന്നും ഈ sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളാണോ? അതെങ്ങനെയാണ് ആവുന്നത്?
sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളായി നിങ്ങൾക്ക് എങ്ങനെയാണ് പൊതിച്ചോറ് മാറുന്നത്? നിങ്ങൾ പൊതിച്ചോറ് കൊടുത്താലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ പാട്ടപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾ ലെവി പിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതൊക്കെ നിങ്ങളുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന പല വിധത്തിലുള്ള സാമൂഹിക പരിപാടികളാണ് എന്ന് കരുതിയിട്ട് sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നത്? ഇത് നിങ്ങൾ ഒരു ഈ സ്ഥിരം മോഷ്ടാക്കളുടെ ശൈലിയാണത്. ഒരു വശത്ത് വലിയ തോതിൽ മോഷണവും അഴിമതിയും കൊള്ളയും നടത്തുന്നവർ മറുവശത്ത് നന്മമരം കളിക്കും. എന്നിട്ട് ആ നന്മ, ഞങ്ങൾ ചെയ്യുന്ന നന്മയെ ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ സി പി എം എല്ലാ ചർച്ചയിലും ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആ പൊതിച്ചോറ് വാങ്ങി കഴിക്കുന്നവരെ പോലും അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്.
ആ കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.